ജൂൺ 1 മുതൽ ചൊവ്വ മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറി. ഇതിനു മുൻപ് രാഹുവിനൊപ്പമായിരുന്നു ചൊവ്വയുടെ സ്ഥാനം. ഇതിനാൽ തന്നെ ഇത് ചില നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നു. അതായത് രാഹുവിനൊപ്പം ചൊവ്വ നിൽക്കുന്ന അവസ്ഥ. ഇതിൽ നിന്നും കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ജൂൺ 6 മുതൽ മാറ്റം വന്നിരിക്കുകയാണ്. രാശിമാറ്റം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ചൊവ്വയുടെ പഞ്ചമഹായോഗങ്ങളിൽ ഒന്നായ രുചകയോഗം ജൂൺ 6 മുതൽ സംഭവിക്കുന്നുണ്ട്. ഇനി ഇത് ജൂലായ് 12 വരെയാണ് ഉണ്ടാവുക. അതായത് ഈ പ്രത്യേക നക്ഷത്രക്കാർക്ക് ജൂലായ് 12 വരെ ഏറെ സൗഭാഗ്യങ്ങൾ വരുന്നു. ജൂൺ 6 മുതൽ ജൂലായ് 12 വരെയുള്ള 42 ദിവസങ്ങളാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. അതായത് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നത് ജൂലായ് 12 വരെ എന്നർത്ഥം. ഇതനുസരിച്ച് വരുന്ന ഗുണത്തിൽ പ്രധാനമായും സാമ്പത്തിക ശേഷി എന്ന് തന്നെ പറയാം. ഏതെല്ലാമാണ് ഈ നക്ഷത്രക്കാർ എന്നറിയാം. കാർത്തിക, ഉത്രം, ഉത്രാടം. രുചകയോഗം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ആദ്യത്തെ 3 നക്ഷത്രക്കാർ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ജോലി സ്ഥലത്തും വീട്ടിലും മറ്റും നേരിട്ടിരുന്ന എതിർപ്പുകൾ അവസാനിക്കും. വാതപ്രമേഹ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. വിദേശങ്ങളിൽ നിന്നും പുതിയ ബന്ധങ്ങൾ വരും. ഇതിനാൽ സാമ്പത്തിക ഉയർച്ച നേടാം. ഷെയർ മാർക്കറ്റ് പോലുള്ളവ ഉയർച്ച നൽകും. ജോലിയിൽ പ്രമോഷൻ പോലുള്ളവ നേടാൻ സാധിക്കും. ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർക്ക് ഫലം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിൽ ഉയർച്ചയുണ്ടാകും. മകീരം, ചിത്തിര, അവിട്ടം. അടുത്തത് മകീര, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരാണ്. ഇവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. പ്രത്യേകിച്ചും IT സംബന്ധമായ ജോലിയുള്ളവർക്ക്. ലോട്ടറി സംബന്ധമായ കച്ചവടം നടത്തുന്നവർക്കും പച്ചക്കറി വ്യാപാരം നടത്തുന്നവർക്കും നല്ലതാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമുണ്ടാകും. നഷ്ടപ്പെടുന്നു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ നടത്തുന്നതോടെ നീചഗ്രഹങ്ങളുടെ ദോഷം മാറിക്കിട്ടും. പണയം വെച്ച ഉരുപ്പിടികൾ തിരിച്ചെടുക്കാനും സ്വർണം മാറ്റി വാങ്ങാനും യോഗമുണ്ടാകും. പ്രമോഷനുകളും ആഗ്രഹിച്ച സ്ഥലം മാറ്റവും ലഭിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങളും നീങ്ങും. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളാണ് അടുത്തത്. ജോലി ലഭിക്കാത്തവർക്ക് ജോലി ഭാഗ്യമുണ്ടാകും. ആഗ്രഹിച്ച പോലെ ജോലി ലഭിക്കും. ജോലിയിൽ പ്രമോഷനുകളും ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മറ്റൊരാൾക്ക് കടം കൊടുത്ത സംഖ്യ തിരിച്ചു കിട്ടും.
കയ്യിൽ പണമില്ലാത്തതിന്റെ പേരിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കാത്തവർക്ക് ആഗ്രഹിച്ച അത്തരം കാര്യങ്ങൾ വീട്ടിൽ വന്നുചേരും. കുടുംബത്തിന്റെ ആരോഗ്യവും സമ്പത്തും ഉയരും. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. രോഗമുക്തിയുണ്ടാകും. വാതസംബന്ധമായ രോഗമുള്ളവർക്കും ശിരോരോഗമുള്ളവർക്കും മുക്തിയുണ്ടാകും.